ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇന്ന് നമ്മള് ദേവ്മോൻ ഒരു surprise കൊടുക്കാനായിട്ട് പോവാട്ടോ. അപ്പൊ ദേവ്മോൻ ഇന്ന് പിയാനോ ക്ലാസ്സിൽ പോയേക്കുവാണ്. അപ്പൊ ദേവ്കുട്ടന്റെ cycle മുഴുവൻ പോയി. അപ്പൊ ദേവ്കുട്ടന് cycle വേണം, അല്ലെങ്കിൽ അതിന്റെ ടയർ മാറ്റി തായെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും ബഹളാണ്. അപ്പൊ ടയർ മാറ്റാൻ പോവാന്നും പറഞ്ഞാൽ നമ്മൾ പോണത്. ശരിക്കും ആൾക്കൊരു പുതിയ cycle മേടിക്കാനായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് ആദ്യം ദേവനെ പിയാനോ ക്ലാസ്സിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ cycle ഷോപ്പിലേക്ക് പോവാം. ഓക്കെ, ബായോ പറ. ഇതാണ് ദേവമോന്റെ പിയാനോ ക്ലാസ്. അപ്പൊ ദേ കുട്ടേട്ടൻ ദേവനെ കൂട്ടാനായിട്ട് പോകുന്നുണ്ട്. എടി പാപ്പ വന്നിട്ടുണ്ടെടി. അന്ന് കീബോർഡിന്റെ നോട്ട്സും ബുക്കും കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ആദ്യം എങ്ങോട്ടാ പോണേ കുട്ട?
പിന്നെ എനിക്ക് സൈക്കിളിന്റെ ടയർ വേണ്ടേ?
ആ കോലഞ്ചേരി പോയിട്ടൊന്നും പോവാം.
ടയർ വേണം, cycle വേണം.
പിന്നെ സൈക്കിളിനുള്ള പൈസയൊന്നുമില്ല, ടയർ മേടിക്കുക അത്രേ ഉള്ളൂ. ഡിക്കിയിൽ cycle കയറ്റിയിട്ടുണ്ട്, അത് മാറിത്തരും. സൈക്കിളൊക്കെ അവിടെ ഇരുന്നോട്ടെ, നീ സൈക്കിളൊന്നും നോക്കട്ടെ, ടയർ മേടിക്കാനായിട്ടുള്ളത് നോക്കട്ടെ.
അമ്മ അതൊക്കെ നോക്കിയോ? നോക്കിയോ?
അപ്പോ ചെല്ല്, ടയർ പോയി മേടിക്ക്. പോ.
ആ, അപ്പൊ നമ്മള് വീട്ടിൽ പോയിട്ട് പുതിയ നമ്മുടെ cycle എടുത്തോണ്ട് വരാൻ പോവാണ്.
അന്ന് നമ്മൾ cycle കടയിൽ പോയെങ്കിലും നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ cycle. നമ്മൾ ഓൺലൈൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ കടയിലേക്കാളും നല്ല വിലക്കുറവ് നമുക്ക് ഓൺലൈനിൽ കിട്ടിയായിരുന്നു. അപ്പോൾ അത്രയും വലിയ വിലയുടെ cycle എന്തായാലും ദേവന് ഇപ്പോൾ വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് cycle കൊണ്ടുവന്ന് തന്നു കേട്ടോ.
എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തിരിച്ച് ആവശ്യത്തിന് റിട്ടേൺ ബാക്ക് ചെയ്ത് തരാം.
ദേവക്കുട്ടനൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു സൈക്കിളാണോ എന്നുള്ളത്.
എന്നാ TV അല്ലേ?
കാരണം വെച്ചാൽ അതിനകത്തൊരു സൈക്കിളിന്റെ പടമുള്ള വേറൊരു ബോക്സും കൂടി ഉണ്ടായിരുന്നു.
ആ സൈക്കിളോ ടയർ മാത്രം പോരെ ദേവന്?
അപ്പൊ അവന് തന്നെ ആയിരിക്കും എന്ന് ഓർത്തു. പക്ഷെ ഇതിനകത്ത് സൈക്കിളിന്റെ പടം ഇല്ലാത്ത കാരണം ആളിങ്ങനെ പറയുന്നുണ്ട്, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതല്ലേ എന്നുള്ളൊരു ഇത് പറഞ്ഞു.
ദേവന് ടയർ പോരെ? ആ കാറ്റ്. അയ്യോ, അവരുടെ സാധനങ്ങളെല്ലാം പൊട്ടി നാശമായി കാണുമല്ലോ ഇപ്പൊ. കൊച്ചും ചെല്ലേ അവിടെ ചെല്ല്.
എനിക്ക് പുതിയ cycle കിട്ടി. പൊട്ടിച്ചങ്ങോട്ട്. അയ്യോ, മാറ്റില്ല. അപ്പൊ കൂട്ടുകാരെ, എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ടയർ വാങ്ങി വെച്ച് ഫിറ്റൊക്കെ ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞാണ്. എന്തായാലും ഒരു പുതിയ cycle കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ ഇതിന്റെ മേലത്തെ കവറൊക്കെ പറിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഷോക്കുള്ള സൈക്കിളാന്ന് തോന്നുന്നു.
കുട്ടി എന്നെ എടുക്കണേ?
അപ്പൊ ഞാനൊരു വെള്ളം കുപ്പി വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഫ്രീ ആയിട്ട് എന്തായാലും ഒരു വെള്ളം കുപ്പി കിട്ടി.
അപ്പൊ ഞാൻ ഈ cycle ഫുള്ളൊന്ന് അസംബിൾ ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ടൂൾസ്.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് ഇന്നലെ നമ്മള് വണ്ടിയൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. അപ്പൊ ഇന്നലെ രാത്രി ഒരു പൂരം മഴ. അപ്പൊ രാത്രി ആയത് കാരണം ഞങ്ങള് പിന്നെ ഇറക്കിയില്ല. അപ്പൊ ഇന്ന് രാവിലെ എണീറ്റ് ഇറക്കാൻ പോവാണ്. മാറിക്ക്, സ്റ്റെപ്പ് ഇറക്കണമെങ്കിൽ ബ്രേക്കില്ല. ഏ, വണ്ടി ഇറക്കി, വണ്ടി ഇറക്കി, വണ്ടി ഇറക്കി. തേജാവൻ ഇടിക്കാൻ പോവാണ്. ആ, അപ്പൊ ശരിക്കും ഈ വണ്ടി ശരിക്കും ഇഷ്ടമുണ്ട്, നല്ല സ്മൂത്ത് ഉണ്ട്. അപ്പൊ കട്ട ബ്രേക്കിംഗ് ഒക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.